ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വളരെ പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങളാണ് ഈ വീഡിയോയിലൂടെ ഞാൻ ഷെയർ ചെയ്യാൻ പോകുന്നത്. ഒന്ന്, വളരെ സുപ്രധാനമായിട്ടുള്ള, നമ്മൾ ഓരോരുത്തരും വളരെ നാളുകളായിട്ട് കാത്തിരിക്കുന്ന ആ ഒരു അപ്ഡേറ്റ് വന്നിരിക്കുകയാണ്. നമ്മുടെ പബ്ലിക് സെക്ടറിലൊരു പേ റൈസ് അല്ലെങ്കിൽ ഒരു ശമ്പള വർധന നിലവിൽ വരാൻ പോകുന്നു.
To not settling. Uh, a cost of further industrial action, a cost in terms of the challenge that we face in recruiting, retaining uh, doctors and nurses and teachers uh, as well. But we'll do it in a proper way uh, and make sure uh, that the sums add up.
Concerns that with negotiations forthcoming on more pay deals, the new Chancellor might not want to set a precedent of accepting whatever pay review boards recommend.
അപ്പോൾ ലേബർ സർക്കാരിന്റെ ആദ്യത്തെ വലിയ ധീരമായിട്ടുള്ള ഒരു ചുവടുവെപ്പ് എന്ന് തന്നെ ഇതിനെ പറയാം. അപ്പോൾ രണ്ടാമത്തെ അപ്ഡേറ്റ് എൻ എം സിയുടെ ഭാഗത്തു നിന്നുള്ള ഒരു അപ്ഡേറ്റ് ആണ്. Recruitment and retention N M C ഒരു റിപ്പോർട്ട് തയ്യാറാക്കിയിരുന്നു, അതിന്റെ ഒരു അപ്ഡേറ്റ് ആണ്. സോ നിങ്ങൾ ഈ ഒരു വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണും. അത് ആ ഒരു അപ്ഡേറ്റ് ഞാൻ ഈ ഒരു വീഡിയോയുടെ എൻഡിങ് പാർട്ടിൽ പറയാം. അപ്പോൾ ലേബർ സർക്കാരിന്റെ ആദ്യത്തെ വലിയ ബോൾഡായിട്ടുള്ള ഒരു തീരുമാനമാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ ഫിനാൻസ് മിനിസ്റ്റർ ചാൻസലറുമായിട്ടുള്ള റേച്ചൽ റീവ്സിന്റെ പ്രസ്താവനകളിലൂടെ നമുക്ക് വ്യക്തമാവുന്നത്. യു കെ പബ്ലിക് സെക്ടറിന് അഞ്ച് പോയിൻറ്റ് അഞ്ച് ശതമാനം, five point five percent salary വർധനമാണ് offer ചെയ്തിരിക്കുന്നത്. ഇത് ശരിക്കും ഇപ്പം കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നടന്ന ഒരു ടു രണ്ട് ഇൻഡിപെൻഡൻറ്റ് പേ ബോഡി നടത്തിയ ഒരു റിവ്യൂ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് ഈ ഒരു സാലറി വർധനവിന് വേണ്ടി നമ്മുടെ യു കെ ഗവൺമെൻറ് നിർബന്ധിതമായിരിക്കുന്നത്. അപ്പം ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഒരു എബോവ് ഇൻഫ്ലേഷൻ പേ റൈസ് അധികം താമസിയാതെ തന്നെ വരുന്നുണ്ടെന്ന് ഞാൻ കഴിഞ്ഞ വീഡിയോയിലും സൂചിപ്പിച്ചിരുന്നു. അതിന്റെ ഒരു കൺഫർമേഷൻ ആണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഇത് പബ്ലിക് സെക്ടറിൽ വർക്ക് ചെയ്യുന്ന നമ്മുടെ എൻ എച്ച് എസ് സ്റ്റാഫുകൾ, എൻ എച്ച് എസിലെ എല്ലാ സ്റ്റാഫുകൾക്കും, ടീച്ചേഴ്സ്, പോലീസ് എന്നിവർക്കെല്ലാം നെക്സ്റ്റ് വെരി നെക്സ്റ്റ് മന്ത്, അടുത്ത മാസം മുതൽക്ക് തന്നെ ലഭ്യമാക്കി തുടങ്ങുമെന്നാണ് നമ്മുടെ റേച്ചൽ റീവ്സ് ഫിനാൻഷ്യൽ മിനിസ്റ്റർ പ്രസ്താവിച്ചിരിക്കുന്നത്. അപ്പോൾ ലേബർ ഗവൺമെൻറ് ബഡ്ജറ്റ് ചെയ്തിരുന്നത് ഇപ്പോഴത്തെ ഒരു ഇൻഫ്ലേഷൻ നിങ്ങൾക്കറിയാലോ, ഇപ്പോഴത്തെ ഒരു ഇൻഫ്ലേഷൻ ടു പെർസെൻറ്റേജ് ആണ്. അപ്പോൾ ലേബർ ഗവൺമെൻറ് അവരുടെ മാനിഫെസ്റ്റോയിൽ അവർ പറഞ്ഞിരുന്നു, അവർ ലേബർ ഗവൺമെൻറ് അധികാരത്തിൽ വന്നാൽ ഒരു ഫെയർ പേ കൊണ്ടുവരുമെന്ന് അവർ പറഞ്ഞിരുന്നു. അപ്പോൾ ലേബർ ഗവൺമെൻറ് ബഡ്ജറ്റ് ചെയ്തിരുന്ന ഒരു പേ റൈസ് എന്ന് പറഞ്ഞാൽ വൺ ടു ത്രീ പെർസെൻറ്റേജ് ആയിരുന്നു. പക്ഷേ ഈ ഒരു നമ്മുടെ ഈ ഒരു രണ്ട് ഇൻഡിവിജ്വൽ പേ ബോഡി റിപ്പോർട്ട് അനുസരിച്ച് അഞ്ച് point five point five percent വർധനവ് വേണമെന്നുള്ളൊരു നിർദ്ദേശമാണ് മുന്നോട്ട് വന്നത്. അതുകൊണ്ട് തന്നെ വളരെ ഫിനാൻഷ്യൽ റിസ്ക് എടുത്തുകൊണ്ട് തന്നെ ഇത് നടപ്പാക്കാൻ പോകുന്നതെന്നാണ് നമ്മുടെ ഫിനാൻഷ്യൽ മിനിസ്റ്റർ റേച്ചൽ റീവ്സ് പറഞ്ഞിരിക്കുന്നത്. ഏകദേശം പത്ത് ബില്യൺ പൗണ്ടാണ് ഇതിനു വേണ്ടി എക്സ്ട്രാ യു കെ ഗവൺമെൻറ് ട്രഷറിക്ക് ഇത് കണ്ടെത്തേണ്ടിയിരിക്കുന്നത്. നാല് ലക്ഷത്തി അറുപതിനായിരം ഫോർ ലാക്ക് സിക്സ്റ്റി തൗസൻഡ് ടീച്ചേഴ്സിനും one point four billion N H S സ്റ്റാഫിനുമാണ് ഈ ഒരു പേ റൈസ് കിട്ടാൻ പോകുന്നത്. ഇനി അടുത്ത നമുക്ക് എൻ എച്ച് എസിന്റെ ഒരു റിക്രൂട്ട്മെൻറ്റിനെ പറ്റിയുള്ളൊരു അപ്ഡേറ്റ് ആണ്. ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ഇപ്പോൾ നമ്മൾ പുറത്ത് വന്ന എൻ എം സിയുടെ ഒരു റിക്രൂട്ട്മെൻറ്റ് ആൻഡ് റിട്ടൻഷൻ റിപ്പോർട്ട് അനുസരിച്ച് ഞാൻ ജസ്റ്റ് വായിച്ച് കേൾപ്പിക്കാം. One in five nurses and midwives who left the register in the last year is very high. ഏകദേശം അയ്യായിരത്തിന് മുകളിൽ വെൽ എക്സ്പീരിയൻസ് നഴ്സസ് ആണ് യു കെ വിട്ടു പോയിരിക്കുന്നതെന്നാണ് എൻ എം സി ചൂണ്ടിക്കാണിക്കുന്നത്. അപ്പോൾ ഈ ഒരു റിപ്പോർട്ടിനെതിരെ നഴ്സിംഗ് വിദഗ്ധർ മുന്നോട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ ഗവൺമെൻറ് ഇതിലെ ഒരു അടിയന്തിരമായിട്ടുള്ള ഒരു ശ്രദ്ധ കൊണ്ടുവരണമെന്നാണ് നമ്മുടെ നഴ്സിംഗ് വിദഗ്ധർ ഇപ്പോൾ ചൂണ്ടിക്കാണിക്കുന്നത്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ഒരു അഞ്ച് വർഷത്തിന് മുമ്പ് നോക്കുകയാണ്, പിന്നോട്ട് നോക്കുമ്പോൾ ഇപ്പോൾ എൻ എച്ച് എസിൽ വളരെയധികം നഴ്സിംഗ് നഴ്സസ് കൂടിയിട്ടുണ്ടെന്നും നഴ്സിംഗ് സ്റ്റാഫ് കൂടിയിട്ടുണ്ടെന്നും വളരെയധികം റിക്രൂട്ട്മെൻറ്റുകൾ നടന്നിട്ടുണ്ടെന്നും എല്ലാം ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. പക്ഷേ ഇപ്പോഴും റിട്ടൻഷൻ വളരെ കുറവാണ്. റിക്രൂട്ട്മെൻറ്റുകൾ കൂടുതൽ വന്നു, എൻ എച്ച് എസ് സ്റ്റാഫുകൾ കൂടുതൽ വന്നു, പക്ഷേ ഇവിടുന്ന് വിട്ടുപോകുന്നവരുടെ എണ്ണം അതിലും കൂടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ ഒരു അവസ്ഥയിലേക്കാണ് എൻ എച്ച് എസ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു റിട്ടൻഷനിൽ ഗവൺമെൻറ്റിന് ഗവൺമെൻറ് വളരെയധികം ശ്രദ്ധിക്കണമെന്നും അതിനുള്ള പദ്ധതികൾ, നഴ്സസിനെ റിട്ടൈൻ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള പദ്ധതികളുമായി എത്രയും പെട്ടെന്ന് മുന്നോട്ട് വരണമെന്നാണ് അവർ ചൂണ്ടിക്കാണിക്കുന്നത്. അതുപോലെ തന്നെ ഗവൺമെൻറ്റിൻ്റെ long time work force plan അനുസരിച്ച് ഡൊമസ്റ്റിക് നഴ്സസിനെ അവർക്ക് എഡ്യൂക്കേഷൻ കൊടുത്ത് ട്രെയിൻ ചെയ്ത് റിക്രൂട്ട് ചെയ്യുക എന്നുള്ള ഒരു പദ്ധതി വലിയ ഒരു ലോങ് ടൈം പദ്ധതിയാണെന്നും അതിന് വളരെയധികം സമയം വേണ്ടി വരുമെന്നുമാണ് നമ്മുടെ നഴ്സിംഗ് വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നത്. സോ അതുകൊണ്ട് തന്നെ ഇന്റർനാഷണൽ റിക്രൂട്ട്മെന്റ് ഒരു പരിധിയെങ്കിലും ആശ്രയിക്കേണ്ടി വരുമെന്നാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. സോ റിക്രൂട്ട്മെന്റിനും റിട്ടൻഷനും വളരെ താമസിയാതെ തന്നെ നടപടികൾ കൈക്കൊള്ളണമെന്നും ഇല്ലെങ്കിൽ ലേബർ സർക്കാരിന് വലിയ എൻ എച്ച് എസ് ഒരു വലിയ തലവേദന സൃഷ്ടിക്കുമെന്നാണ് നഴ്സിംഗ് വിദഗ്ധരെ ചൂണ്ടിക്കാണിക്കുന്നത്. സോ റിക്രൂട്ട്മെന്റുകളെ പറ്റിയിട്ടുള്ള കൂടുതലായിട്ടുള്ള അപ്ഡേറ്റുകളൊന്നും ലേബർ സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് ഇതുവരെ ഉണ്ടായിട്ടില്ല. ഞാൻ പറഞ്ഞു ഞാൻ കഴിഞ്ഞ വീഡിയോയിലും പറഞ്ഞായിരുന്നു, അവർ എൻ എച്ച് എസിൻ്റെ ഒരു റിവ്യൂ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ആ ഒരു റിവ്യൂവിന് ശേഷം അവർ കാര്യങ്ങളൊക്കെ പഠിച്ചതിന് ശേഷമായിരിക്കും കൂടുതൽ റിപ്പോർട്ടുകൾ അല്ലെങ്കിൽ കൂടുതൽ അപ്ഡേറ്റുകൾ പുറത്തു വരുന്നത്. സോ നമുക്ക് എല്ലാവരും പോസിറ്റീവായിട്ടുള്ള അപ്ഡേറ്റുകൾ പ്രതീക്ഷിക്കാം, വരുന്ന ആഴ്ചകൾ പ്രതീക്ഷിക്കാം. സോ വളരെ സുപ്രധാനമായിട്ടുള്ള രണ്ട് അപ്ഡേറ്റുകളാണ്, നമുക്ക് എല്ലാവർക്കും സന്തോഷം തരുന്ന അപ്ഡേറ്റുകളാണ്. ഈ ഒരു പേ റൈസ്, പബ്ലിക് സെക്ടറിലുള്ള ഒരു പേ റൈസ് നമ്മൾ എൻ എച്ച് എസിൽ വർക്ക് ചെയ്യുന്ന എല്ലാവർക്കും ഈ ഒരു പേ റൈസ് അടുത്ത മാസം മുതൽ ലഭ്യമായി തുടങ്ങുമെന്നാണ് ഗവൺമെൻറ് അവരുടെ പ്രസ്താവനയിലൂടെ മുന്നോട്ട് വെച്ചിരിക്കുന്നത്. സോ ഈ ഒരു വീഡിയോ വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വീഡിയോ. നിങ്ങൾ കാണുന്നവർ മാക്സിമം ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യുക. വീഡിയോ കാണുന്നവർ നോട്ടിഫിക്കേഷൻ കിട്ടാൻ വേണ്ടി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സോ നെക്സ്റ്റ് വീഡിയോ കാണുന്നവരെ ബൈ.